അപ്പൊ വന്ന വഴിയേ തെറ്റിപ്പോയി കാരണം പാലം തീ കണ്ട ഈ പാലുമില്ലേ ഈ പാലം കയറി വേണം പോവാൻ ഞാൻ ഇങ്ങനെ ആ സൈഡിൽ പോയി എടുത്തേന് കാരണം പാലത്തിന്റെ ഒരു ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് അതെല്ലാം ഞാൻ കയറിയതാണ് ഇത് തിരിച്ചിരി ഇട്ടേം പോയിട്ട് വേണം പാലത്തേക്ക് കയറാൻ വേണ്ടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ടാവും പണികളൊക്കെ ഉണ്ടാവും किधर जाएगा? जाएगा हम कितना जाए, तो जाए। तो हुआ? आदानी एक महीना आया टुडे एक महीना हो गया एक महीना हो गया जम्मू श्रीनगर क्या? जम्मू श्रीनगर ना हाँ कौन सा मेरा ये सर आपका कैमरा है हाँ ये कैमरा ये कैमरा लगा के इस वीडियो शूट होता है क्या ये अभी एक महीना हो चुका है हाँ एक महीना हो गया खाना पीना तो सब हो में हाँ बाहर में <laughs> <laughs> ये लो ये मेरी तरफ से खाना और ये पानी के बोतल <laughs> ओ दंदा नहीं ओ नॉर्मल भैया नॉर्मल ठीक है ठीक है आप इधर ना बोतल बोतल मैं भी थोड़ा तेज है ऑलरेडी मैंने राखे वो ये टाइम टाइम हो है ओके ओके नाम क्या है आपका आपका तो नाम क्या है? वो मेरा, मेरी बहन का लड़का है मैं एक नाम है। ओ, ओ, स्कूल में जाएगा। ठीक जा है केदारनाथ जाएगा कुछ का वो सब कुछ ना खाने के लिए अभी चाहिए। ले लो तो फिर जो आप रख सको बैग के अंदर कभी खाने के लिए प्रॉब्लम नहीं है लेना हो ले लो तो क्या लो आपके लिए बोलो नहीं अरे बोलो बोलो मेहमान आपको, आपको जो चाहिए वो ले लो एक बिस्कट अच्छा दिसती बोल ना ओरियो ये ओरियो ओरियो करो इतना एक किला ओरियो इसका क्या हुआ ये आ ओके ये रे एक के एक के ब्रो एक के अभी खाना यार मैं 50 50 बोलोगे मैं ना अभी तो अपने देख <laughs> कितने दिन में पहुंचोगे थैंक यू थैंक यू कितने दिन में पहुंचोगे मैं दो एक महीने टुडे एक महीना पूरा हां साइकिल ले एक महीना लगेगा साइकिल ले हां हां बता रहा है नाम क्या है आपका जैकी ब्रो ओह थैंक यू थैंक यू ब्रो थैंक यू दर्शन करना हमारे लिए आप कहाँ जा रहे हो मैं तो यहाँ का ही हूँ अभी मैं काम पे जा रहा हूँ ओह अच्छा कहाँ से निकलो आप

डेंटल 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 ओ आप केक बना दो। ओ अच्छा अच्छा हो गया जी। ओके शिव ब्रो। ഇവര് ഒരാള് കണ്ടുപിട്ടി അപ്പൊ ആള് എന്നോട് പറഞ്ഞ വെള്ളം മേടിച്ചതാണ് വെള്ളം മേടിച്ചു തന്നു അപ്പൊ തന്നെ വേറെ ഒരാളെ കണ്ട ആളും മിഠായി തന്നു വെള്ളം തന്നു പിന്നെ മറ്റേപ്പള്ളൊരു ഒത്തിരി വലിയ ബോട്ടിൽ വെള്ളവും മേടിച്ചെന്ന് ബിസ്ക്കറ്റും മേടിച്ചെന്ന് അതേപോലെ പിന്നെ മിഠായി മേടിച്ചെന്ന് തന്നു അവർ വേണ്ട കുഴപ്പമില്ലെന്ന് പറഞ്ഞതാണ് കാരണം അവരൊരു സന്തോഷം കൊണ്ട് നമുക്ക് തന്നതാണ് അതൊക്കെ അപ്പം ഭയങ്കര സന്തോഷമുണ്ട് അപ്പം ഞാനിങ്ങനെ അതിൽ വെച്ചേക്കൊണ്ട് റെക്കോർഡാവൂലെന്ന് തോന്നിയെങ്കിൽ അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു അപ്പൊ ചിലപ്പോ റെക്കോർഡായിട്ടുണ്ടാവൂലെന്ന് എനിക്കറിയില്ല ഞാൻ നോക്കട്ടെ ആ വീഡിയോ കിട്ടിയിട്ടുണ്ടാവുന്നേ അപ്പോൾ നമ്മളിവിടെ കൊറച്ച് ഞാൻ നീങ്ങി ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി അവിടെ നിന്ന് വന്നിട്ട് അപ്പൊ നമ്മൾ എന്തായാലും ഇനി ഇവിടെ നിന്ന് ആ സാധനം എടുക്കാണ്ടി പോണേ അപ്പോൾ ഇനി എന്തോ പത്ത് കിലോമീറ്റർ എന്തോ ഉണ്ടെന്ന് തോന്നണം എന്തായാലും നമുക്ക് ഞങ്ങാട്ട് പോവാം അപ്പ ഇത് എന്താ തണുത്ത വെള്ളോണേ അപ്പ തണുപ്പൊന്ന് മാറട്ടെ ഞാൻ തണുപ്പ് വേണ്ടെന്ന് പറയാനുള്ള മേശാണ് തണുത്ത ഉള്ള മേടിച്ചതാണ് അനത്തിനോ വേണ്ട അപ്പോൾ തണുപ്പ് മാറിയിട്ട് കുടിക്കാം നമുക്ക് എന്തായാലും വയ്യ മൂക്കൊക്കെ ആകെ കുറച്ച് ബുദ്ധിമുട്ടാണ് അപ്പോൾ ഗുലരിപ്പുണ്ട് അപ്പോൾ അതുപോലെ അങ്ങനെ കഴിക്കാൻ കുറച്ച് കിട്ടി അതെല്ലാം നമുക്ക് അങ്ങാടേക്ക് പോകാൻ ഞാനിങ്ങനെ ഇങ്ങനെ ഫുഡ് കഴിക്കാമല്ലാന്ന് ഉദ്ദേശിക്കുന്നത് അപ്പോൾ നമ്മളൊരു പ്രോ വിളിച്ചോണ്ട് പോയതാണ് കുറെ ഐറ്റംസ് ഉണ്ടാവുന്നില്ല അതിപ്പം ഇവിടെ കഴിച്ചേണ്ടിയിരിക്കുന്നില്ല കഴിച്ചപ്പോൾ അതിയായപ്പോഴാണ് നോക്കിയത് ക്യാമറ റെക്കോർഡ് റെക്കോർഡായിട്ടുണ്ടാവുന്നില്ല ഇപ്പഴാണ് നോക്കിയപ്പോഴാണ് റെക്കോർഡാണ് നല്ല ഫുഡാണ് കേട്ടോ നല്ല അടിപൊളി ഫുഡാണ് ആദ്യം ഇട്ടു കഴിക്കുന്ന ഫുഡാണ് എല്ലാ എല്ലാളുകളും സത്യം പറഞ്ഞാൽ ഞാൻ ഷൂട്ട് ചെയ്ത കാരണം എന്റെ ക്യാമറ ഫുള്ളായി സ്റ്റോറേജ് ഫുൾ ആയി കാരണം കുറേ വീഡിയോസ് എഡിറ്റ് ചെയ്യാനൊക്കെ പെൻഡിങ് കുറെ കാരണം വേറൊന്നുമില്ല ഈ ടൈം കിട്ടാനുള്ള പിന്നെ നെറ്റിന്റെ പ്രശ്നം പിന്നെ അത് ഞാൻ പറഞ്ഞു ഫോണിന്റെ ചെറിയ പ്രശ്നമുണ്ട് അപ്പോൾ അതക്കൊണ്ട് അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ കാരണം എഡിറ്റ് മേടിച്ചാൻ പറ്റുക വീഡിയോ എടുക്കൽ മാത്രം നടക്കണ്ട അതിൻ്റെ ഇടയ്ക്ക് അപ്പം ഞാനതിപ്പോൾ നല്ല കാരണം നല്ല കിട്ടുന്ന ഹോട്ടലാണ് അത്യാവശ്യം നല്ല അത്യാവശ്യം റേറ്റ് ഉണ്ട് ഫുഡിനൊക്കെ അപ്പം അവിടേക്കാണ് പുള്ളി എന്നെ കൊണ്ടുപോയത് എന്നോട് ഫുഡൊക്കെ മേടിച്ചത് അതായത് വലിയൊരു താലിയാണ് ഗുജറാത്തി താലി അപ്പം ഞാനിപ്പോൾ നിന്ന് കഴിച്ച് വന്നേ ഉള്ളൂ അപ്പം അപ്പം അപ്പൊ ആ ഫുഡ് കഴിച്ച് ഇപ്പം ഇറങ്ങി അപ്പൊ പുള്ളി പോയി ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞാൽ അക്കോമഡേഷൻ എന്തെങ്കിലും വേണമെങ്കിൽ വിളിച്ചാൽ മതി പുള്ളി സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞു അപ്പൊ കുറെ നല്ല നല്ല വീഡിയോസ് ഉണ്ടാവുന്ന നമുക്ക് എടുക്കാൻ പറ്റിയില്ല അപ്പൊ അങ്ങനെയാണ് അപ്പൊ ഞാൻ ഇപ്പൊ അവിടെനിന്ന് ഇറങ്ങി അപ്പൊ ഇനി അങ്ങോട്ട് പോകണം പിന്നെ അവരെടുക്കയ്യോട്ടിങ്ങനെ കാണിക്കണ്ടല്ലോ അത് കോഡാണ് കാരണം ഫുഡ് കൊണ്ടുവരാനും പിന്നെ കറി കൊണ്ടുവരാനും അവർ വിളിക്കണം അങ്ങനെയാണ് അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഡെക്കാത്തിലുള്ളിലേക്ക് പോകാം അപ്പോൾ ഇനി അവിടെ ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട് എന്തായാലും അങ്ങനെ സൈക്കിളിനെ അടുത്ത ഒരു പണി ഇല്ലേ കാണിച്ചു തരാ ഇതില്ല ചേ നമ്മള് ഇങ്ങന ഇടക്ക് ചവിട്ടുമ്പേ ഇത് കിട്ടുള്ള ഈ എന്താ പറയാ ഇതിലില്ലേ കറക്റ്റ് വീടുള്ള ഇടക്കിടക്ക് വീടായിട്ടുണ്ട് അക്ക ഇവര് പറഞ്ഞത് ഈ സാധനം മാറ്റുക ഈ പ്രീതില് ഒരു ണ്ടാ ഇടക്കിടയ്ക്ക് ഒരു വെട്ടല് പേണ്ടത് അതായത് കിട്ടുള്ള വീഴണല്ല ചില ടൈമിലെ ഗിയറിട്ട് കഴിഞ്ഞാൽ വീഴില്ല എന്താ പറയുക കറക്റ്റ് ആയിട്ട് ചവിട്ടാൻ പറ്റില്ല ചവിട്ടുമ്പോ ഇങ്ങനെ ഇതില്ലാത്ത പോലെ നമ്മുടെ ചെയിൻ ഇല്ലാത്ത പോലെയാണ് പോണത് അപ്പൊ അത് മാറ്റേണ്ടി വരും എന്ന് പറഞ്ഞാൽ അതിന് പത്ത് എഴുന്നൂറ് വരും പറഞ്ഞാ എന്തായാലും മാറ്റം വേറെ കടയൊന്നും നോക്കിയിട്ട് കിട്ടിയില്ല ീതിൽ ഇനി മാറ്റണമെങ്കിൽ ഇത് മാറ്റാം മാറ്റിയിട്ട് നമുക്ക് നോക്കാൻ താല് ചവിട്ടി നോക്കാണ്ടായാലും ഇതാ പോയെന്ന് പറഞ്ഞു സാധന പോവെന്ന് പറഞ്ഞ പുല്ലി പുതിയ വെച്ച അങ്ങനെ ഒരു സാധനം വെച്ചാ പുതിയത് രൂപ തന്നെ എന്തായാലും അത്ര ലോങ്ങ് പോവാനുള്ളേതാ മാറ്റിയത് എന്തായാലും നന്നായി ഷിമാനുണ്ടോ ഷിമാനു റേറ്റ് ഉണ്ടെന്ന് പറഞ്ഞാ ഞാൻ പുള്ളിനോട് ചോദിച്ചപ്പോൾ ഓൺലൈനിൽ വില കാണിച്ചത് എനിക്ക് ഇത്ര റേറ്റ് ഉണ്ട് എഴുന്നൂറ്റി എഴുപത് സംതിങ് എഴുന്നൂറാക്കരാന്ന് പറഞ്ഞോ എഴുന്നൂറ് എഴുന്നൂറ് എന്തായാലും നമുക്ക് അത്ര ലോങ്ങ് പോകാനുള്ള മാറ്റിയൊക്കെ എന്തായാലും മാറ്റി On this video YouTube. <laughs> uh, Hi. Uh, but uh, that that one is, better, is uh, much better. better. Yes. My name. I am Gay. Hi, Amit Patel. Amit Patel. <laughs> ആളെ നമുക്കിപ്പോൾ ഒരു എന്നെ കാണാൻ വേണ്ടി വന്നു നേരത്തെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ആൾ അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഒരു പത്ത് മിനിറ്റ് ഉണ്ടാവും അപ്പം ആൾ പറഞ്ഞ് കുഴപ്പമില്ല ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ചാൽ പറഞ്ഞു ഓക്കെ ആള് വന്ന് അപ്പോൾ എന്നോട് പറഞ്ഞ ഒരു ട്രാക്ക് സൂട്ട് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞു ഇതാണ് ഓക്കെ അങ്ങനെ ഒരു ട്രാക്ക് സൂട്ട് എടുത്ത് ഈ ടീഷർട്ട് കൊടുത്തിട്ടുണ്ടേ അപ്പോൾ ഇതൊന്ന് ഇട്ടുനോക്കണം അപ്പോൾ അത് ആള് പോയാ അപ്പോൾ എനിക്ക് സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞ അപ്പോൾ ആ ഒരു കൊണ്ട് ഈ ട്രാക്ക് കൊണ്ട് ഈ ടീഷർട്ട് കൊണ്ട് ഈ ടീഷർട്ട് എടുക്കാൻ പോണ എന്തായാലും ഈ ടീഷർട്ടും ഈ ട്രാക്കും വളരെയധികം പുള്ളി നമുക്ക് സ്പോൺസർ ഞാൻ അടുത്തത് ഇതാണ്ടാ മറ്റേത് മാറ്റി മറ്റേ ടീഷർട്ട് മാറ്റി ഇതാക്കിയെടുത്ത് മറ്റേത് ഇട്ടേനാല്ലേ പെട്ടെന്ന് അഴുക്കാവും അപ്പം ഞാനപ്പം ഇതാവുമ്പോൾ ഫുൾ സ്ലീവ് കിട്ടും നമുക്ക് ഈ കയ്യിലിരുന്ന സ്ലീവില്ലേ ഇത് ഇടയ്ക്ക് മാറ്റിയിട്ട് ഫുൾ സ്ലീവ് ആധാരാന്ന് വേശി അപ്പം അങ്ങനെയാണ് ഇതെടുത്തത് ഇപ്പോൾ അങ്ങനെ നമുക്ക് ഇത് അല്ല ടെൻഡല്ല സ്ലീപ്പിംഗ് ബാഗ് നമ്മുടെ ടോപ്പ് ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കമ്പനി നമുക്ക് ഓർഡർ ചെയ്തതാണ് പിന്നെ നമ്മുടെ ബ്രോ നമുക്ക് വന്ന ട്രാക്ക് സൂട്ട് ടീഷർട്ട് അപ്പം വളരെയധികം സന്തോഷമുണ്ട് കാരണം ട്രാഫിക് രണ്ട് ട്രാ ട്രാഫിക് രണ്ട് ടീഷർട്ടുമായി ഇറങ്ങിയെനിക്ക് ഇപ്പോൾ മൂന്ന് ട്രാഫ് ഷൂട്ടും മൂന്ന് ടീഷർട്ടും വളരെയധികം സന്തോഷമുണ്ട് ഇപ്പം സ്ലീപ്പിംഗ് ബാഗ് നഷ്ടപ്പെട്ടു പോയെനിക്ക് ഒരു സ്ലീപ്പിംഗ് ബാഗും സമ്മാനം കിട്ടി കാരണം ഈ ഒരു യാത്രയിൽ എനിക്ക് ഇങ്ങനെ ഒരു ഇത് കിട്ടിയതിന് വളരെ അധികം സന്തോഷമുണ്ട് എന്തായാലും എന്തായാലും നമുക്ക് ഇവിടുന്ന് ഇറങ്ങണേനോട് അവിടെ ചാവലി പോകുക എന്ന് പറഞ്ഞു അപ്പോൾ അതവിടെ റീറ്റ് ചെയ്യാൻ നമുക്ക് അങ്ങോട്ട് പോകാം e i cani che ഇവിടെ ഒരുപാട് കടകൾ ഉണ്ട് കേട്ടാ ഡ്രസ്സിന്റെ ആയാലും ഫുഡിന്റെ ആയാലും എല്ലാം ഇതുണ്ട് ഇത് നമ്മളിപ്പോൾ ഹൈദരാബാദിലാണ് ഇപ്പൊ നമ്മൾ ആ ഡാത്തിൽ കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വന്ന വഴി കാണുന്ന കാഴ്ച ഉണ്ടാ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ അപ്പൊ നമ്മടെ ബ്രോ ഫ്രണ്ടി പോകണ്ട അപ്പൊ ആളെ മുകളിൽ പറഞ്ഞ് എല്ലാം കുടിച്ചിട്ടൊക്കെ പോവാ പുള്ളി സ്റ്റേറി തരാന്ന് പറഞ്ഞു ഒന്നില്ലെങ്കിൽ അവിടെ കൂടും അല്ലെങ്കിൽ വേറെ നോക്കണം

ആൻഡ് ഐ ആം ഫ്രോം അഹമ്മദാബാദ് അറ്റ് പ്രസൻറ്റ് ആക്ച്വലി ഐ എം ഫ്രോം സൂറത്ത് ബട്ട് ഐ ആ ഷിഫ്റ്റഡ് ചെയ്യാൻ ട്രോ അഹ്ദാബാദ് ഓക്കെ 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 ആള് അഹമ്മാബാദ് കാരണം അപ്പം ഞങ്ങൾ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മീറ്റ് ചെയ്ത ഒരാള് വളരെയധികം സംഫ് വളരെയധികം സന്തോഷമുണ്ട് ഞങ്ങൾ ഈ ന്യൂസ് വരെയും മേടിച്ചത് ഞങ്ങളിപ്പോൾ ഒരു നൈറ്റ് റൈഡിലോ മേഖലയാണ് اوري واپس ريٽرنٽ ٿي وڃي അഹമ്മദാബാദിൽ വന്ന കഴിഞ്ഞാൽ നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ് അതെല്ലാം നല്ല അടിപൊളി കാഴ്ച കണ്ട ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കാരണം വൈകിട്ട് നൈറ്റ് സമയങ്ങളിൽ വന്നിരിക്കാൻ പറ്റൊരു കിട്ടില്ല സ്പോട്ടാണത് അപ്പൊ നമ്മൾ അങ്ങോട്ട് പോണേ കാണിച്ചു രണ്ടുപേരുണ്ട് there there someone is is already already doing that the making a reel oh acha ഇവിടെ ശെരിയറാ മണി ഏകദേശം മുപ്പത് രൂപ അല്ലേ തേർട്ടി റുപ്പീസ് ഉണ്ട് ടിക്കറ്റ് ചാർജ് നമ്മളെ കാണാൻ പറ്റിയ സ്ഥലമാണ് കാരണം നമ്മളെന്തായാലും അഹമ്മദാബാദ് വന്നിട്ടുണ്ടെങ്കിൽ വിസിറ്റ് ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലമാണ് വേണ്ട വൈകിട്ട് വന്നിരിക്കുക ചാർജ് ഉണ്ട് ഇതാണ് വ്യൂ എവിടാ ഒരുപാട് പേര് വന്ന് റീൽസ് ഒക്കെ ചെയ്യാണ്ട് സ്റ്റോറി ഇടാണ്ട് ഞാൻ ില് പോസ്റ്റൊക്കെ വരെയും ചെയ്യണ്ടിരണിച്ചില്ലേ അവര്സ് കാര്യങ്ങളൊക്കെ ചെയ്ത പക്ഷെ എന്നാലും തോന്നുന്നു ഇവിടം വരെ വന്നിട്ട് കാരണം ഇങ്ങനെ കാഴ്ച കാണാൻ വേണ്ടി നല്ല അടിപൊളി സ്പോട്ട് തന്നെയായിരുന്നു ശെരിക്കും എന്നാലും അത് ചെറിയ ചെറിയ കടകളൊക്കെ ആൾക്കാരുണ്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ കാരണം ഇന്ന് എന്തോ സീസൺ ആണ് മിക്ക കാരണം എല്ലാരും പുറത്തേക്ക് ഫുഡ് കഴിക്കാനും പുറത്തേക്ക് ഇറങ്ങാനും നിൽക്കുന്ന ടൈമാണ് അപ്പൊ അതാണ് ചെലക്കേണ്ടത് കാരണം അപ്പ നമ്മൾ ഇവിടെ നേരം എങ്ങനെയാണ് ഇവിടെ കൊറേ നേരം സ്പെൻഡ് ചെയ്ത് അവിടെ അറ്റത്തൊരു ഇത് ഇണ്ടട്ടോ ഒരു തൂണ് പോലിക്കല്ലേ അത് ശരിക്കും മറ്റേ ആ ദുബായിലൊക്കെ ഉള്ള പോലത്തെ മറ്റേ സ്റ്റൈല് ഇങ്ങനെ ദുബായിലല്ല മിക്ക സ്ഥലത്തും ഉണ്ടെന്ന് ഞാൻ ഞാനിതൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട് മറ്റേ ഇങ്ങനെ എത്തിച്ചിട്ട് ഫുഡ് കഴിക്കാൻ മറ്റേ ഹോട്ടൽ പോലത്തെ സംഭവം ഹോട്ടലിൽ തന്നെ അതാണ് സംഭവം നമ്മുടെ ബയ്യ പറഞ്ഞത് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ കാരണം എന്നൊരു ഓഫ് ടൈം കൂടെ ആണ് ഇവിടെ കറക്റ്റ് ക്ലീൻ ചെയ്യാനൊക്കെ ഒരാൾക്കാരുണ്ട് ും ചെയ്യാണ്ട് പിന്നെ ഫുള്ള് ക്യാമറ ഉണ്ടോ അപ്പൊ ഞാനിവിടെ എത്തി അപ്പൊ കുളിക്ക ചെയ്ത് ഇപ്പൊ നമുക്ക് അയക്കാനായി ചിക്കൻ ഫ്രൈ ഒക്കെ പഠിക്കേണ്ടി സ്പെഷ്യലി ഇപ്പം എന്തായാലും ഇന്ന് നല്ലൊരു ദിവസം പറഞ്ഞ് അപ്പോൾ ഇന്ന് നമ്മൾ കുറേ സന്തോഷങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ഭയങ്കര അധികം സന്തോഷം ഇന്ന് കിടക്കാൻ പറ്റില്ല സ്റ്റേ കിട്ടി നമുക്കിവിടെ ഫുഡ് കിട്ടി അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ കിട്ടി അടുത്ത ദിവസം വരാം അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം അപ്പോൾ അടുത്ത വീഡിയോ നാളെ കാണാം